യേശുവേ നന്ദി, യേശുവേ ആരാധന. ആദ്യമേ തന്നെ എൻ്റെ അന്തോണീസ് പുണ്യാളന് ഒരായിരം നന്ദി അറിയിച്ചു കൊള്ളുന്നു. എൻ്റെ ജീവി
ഒന്ന് പറഞ്ഞേ, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ഹല്ലേലൂയ.
സ്തുതി, യേശുവേ ആരാ.
ആ
എൻ്റെ ജീവിതത്തിലെ എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ അന്തോണീസ് പുണ്യാളൻ്റെ കരുതൽ എപ്പോഴും ഉണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനെട്ട് മെയ്യിലാണ് കഴിഞ്ഞിരുന്നത്. ആറ് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞു. ഫൈബ്രോയിഡിൻ്റെ ഒരു ഓപ്പറേഷനായിരുന്നു. പക്ഷേ സ്കാനിങ്ങിലൂടെ ഡോക്ടർ പറഞ്ഞത് അത് യൂട്രസിലോ ഓവറിലോ ഒന്നും ടച്ച് ചെയ്യാതെ, ഡോക്ടർ പറഞ്ഞൊരു എക്സാമ്പിൾ, ഒരു ഗാർഡനിലൊരു ബോൾ വന്ന് വീണാൽ എങ്ങനെ ഇരിക്കും അതുപോലെയായിരുന്നു ആ ഫൈബ്രോയിഡ് ഉണ്ടായിരുന്നത്. ഒരു ടെൻ സെൻറ്റിമീറ്ററോളം വലിപ്പം ഉണ്ടായിരുന്നു ആ ഫൈബ്രോയിഡിന്.
ടെൻ സെന്റിമീറ്ററോ അതോ മില്ലിമീറ്ററോ?
ടെൻ സെൻറ്റിമീറ്റർ സെൻറ്റിമീറ്റർ അത്രയും വലുതായിരുന്നു.
അത്രയും വലുതായിരുന്നു.
ഞാൻ അബുദാബി നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണ്.
യേശുവേ, ആ
അവിടുന്ന് ഞാൻ എൻ്റെ റിപ്പോർട്ടെല്ലാം ഇവിടെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ ഞങ്ങൾ പരിചയത്തിലുള്ള ഒരു ആൻറ്റി വഴി ഡോക്ടറിന് കൊടുത്തു. അങ്ങനെ ഇവിടെ എമർജൻസി ആയിട്ട് ഞാൻ വന്ന് പിറ്റേ ദിവസം തന്നെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ ബയോപ്സിക്കൊക്കെ വിട്ടു. പക്ഷേ ബയോപ്സി റിപ്പോർട്ട് എല്ലാം നെഗറ്റീവായിരുന്നു.
യേശുവേ thank. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
ആ സമയത്ത് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ പല സാഹചര്യങ്ങളായി എനിക്ക് പറയാൻ പറ്റിയില്ല.
യേശുവേ,
അത് കഴിഞ്ഞിട്ട് പിന്നെ ഡോക്ടർ പറഞ്ഞായിരുന്നു ഒരു വർഷത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നോക്കരുതെന്ന്. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ചിക്കൻ പോക്സ്, കോവിഡ് അങ്ങനെയൊക്കെ പല അസുഖങ്ങളാൽ ഞങ്ങൾ ഭാരപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ഞങ്ങൾക്ക് ദൈവം ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവം അനുഗ്രഹിച്ചു.
ഈ പെൺ ഈ പെൺകുഞ്ഞിനെയാണ് തന്നത്.
ഈ പെൺകുഞ്ഞ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓക്കെ മോളെ, ആറ് വർഷങ്ങൾ, അഞ്ച് വർഷം, ആറ് വർഷങ്ങൾക്ക് ശേഷം
ആറ് വർഷം, ഈ ആറ് വർഷത്തോളം എനിക്ക് കുട്ടികളില്ലാഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരും ബന്ധുക്കളും എല്ലാവരും പറഞ്ഞു എനിക്ക് കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, എന്തോ കുഴപ്പമുണ്ട് ഓപ്പറേഷൻ കഴിഞ്ഞത് വഴി എന്നാണ് അവരെല്ലാവരും പറഞ്ഞത്. അപ്പടി എൻ്റെ ഞാൻ എൻ്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഒരു കുഴപ്പമില്ലാതെ എൻ്റെ ദൈവമേ എൻ്റെ പുണ്യാളിച്ച ഒരു കുഞ്ഞിനെ തരാമെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന്. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളും പത്ത് മാസം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ആകെ ഒരു വോമിറ്റിംഗ് എന്നുള്ള പ്രശ്നമല്ലാതെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ, ഒരു ഡെലിവറി ടൈമിൽ പെയിൻ പോലും എനിക്ക് അത്ര സഹിക്കാൻ പറ്റാത്തായിരുന്നില്ല. എല്ലാം എല്ലാ രീതിയിലും എൻ്റെ അന്തോണീസ് പുണ്യാളച്ചൻ എന്നെ കാത്തു പരിപാലിച്ചു. ഒരു കുഴപ്പമില്ലാതെ ഒരു പെൺകുഞ്ഞിനെ തന്ന് ദൈവം എന്നെ അനുഗ്രഹിച്ചു.
കരങ്ങളടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. ഹല്ലേലൂയ. ചെത്തി പറ ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ. നോക്കിയോ മക്കളെ, നീ പ്രാർത്ഥിച്ചായിരുന്നോ? അവിടെ ചോദിച്ചാ എന്നാ ചെയ്ത നീയാ? നീ പ്രാർത്ഥിച്ചോ? നൊവേന പറയ, മൈക്കൂടി പറയ.
പ്രാർത്ഥിച്ചു, നൊവേന ചൊല്ലാറുണ്ട്.
നൊവേന ഇല്ലാണ്ടുണ്ടായിരുന്നോ?
ഞാൻ ഇവിടുത്തെ ഞാൻ എപ്പോൾ ജോലിക്ക് പോയാലും അന്തോണീസ് പുണ്യാളച്ചൻ്റെ ഇവിടെ വന്ന് ഞാൻ വെഞ്ചരിച്ചൊരു കൊന്തമാലയുണ്ട് എൻ്റെ കയ്യിൽ.
ആ,
കഴിഞ്ഞ വർഷം എനിക്ക് വരാൻ പറ്റാത്തതിന് ഞാൻ എൻ്റെ അടുത്തുള്ളൊരു ചേച്ചിയോട് പറഞ്ഞു, ഞങ്ങളുടെ പള്ളിയിൽ തന്നെ വരുന്ന ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വെഞ്ചരിച്ച് തന്നൊരു മാലയുണ്ട്, ആ മാലയാണ് എപ്പോഴും എൻ്റെ ബൈ എൻ്റെ ബാഗിൽ കാണും, ഇപ്പോഴും എൻ്റെ ബാഗിലുണ്ട് അന്തോണീസ് പുണ്യാളച്ചെടുത്ത നൊവേന പുസ്തകം. ഞാൻ കിടക്ക കുഞ്ഞിന് കിടക്കാൻ നേരം കുഞ്ഞിന് തലയെ വെക്കാൻ തലേണ മേളിൽ വെക്കാനായിട്ട് ഇവിടുന്ന് പ്രാർത്ഥിച്ചൊരു കൊന്തമാലയുണ്ട്.
ഹല്ലേലൂയ. കുഞ്ഞിന്റെ പേരെന്നാ?
എസ്തർ.
എസ്തർ ആരാണ്? ഇതാണ് എസ്തർ. എസ്തർ ഏതാ? അങ്ങോട്ട് നോക്കിക്കേ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രായത്തിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെ മനുഷ്യപരാനാഥാഹ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. ഇനിയും കർത്താവ് കുഞ്ഞുങ്ങളെ തന്ന് അനുഗ്രഹിക്കട്ടെ. നിന്റെ കുടുംബജീവിതം അനുഗ്രഹമാണ്. ജോലി മേഖലകൾ, ഭാവി ജീവിതം, എല്ലാ ജീവിത പങ്കാളിയൊക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. ശബരാനാഥാഹ ബാരാഹി രാഹി രാഹിര. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.